ഭാവഗായകൻ P. ജയചന്ദ്രന്റെ ഗാനങ്ങളാൽ മുഖരിതമായി കനകക്കുന്നിലെ സായാഹ്നം. മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിന് മുന്നോടിയായി കനകക്കുന്ന് കൊട്ടാരവളപ്പിലെ MBIFL പുസ്തകോത്സവ വേദിയിലായിരുന്നു പരിപാടി. ഗായകൻ കല്ലറ ഗോപനും രവി മേനോനും ചേർന്ന് ജയചന്ദ്രനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
കാവേരി കരയിൽ നിനക്കു വാഴാനൊരു കൊട്ടാരം, വാഴാനൊരു കൊട്ടാരം, കബനീ നദിക്കരയിൽ കളിയാടാനൊരു പൂന്തോട്ടം.
മലയാളത്തിനുമേൽ പാട്ടിന്റെ വെൺമഞ്ഞല തൂകി നിന്ന പൗർണമിയായിരുന്നു ഭാവഗായകൻ.
ചിത്രവർണ്ണങ്ങൾ നൃത്തമാടും നിൻ ഉൾപ്രപഞ്ചത്തിൻ സീമയിൽ.
ഗായകൻ കല്ലറ ഗോപനും രവി മേനോനും ജയചന്ദ്രനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
അല്ല, അദ്ദേഹത്തിന്റെ ഒരുപാട് ആരാധകർ വന്നിട്ട് അദ്ദേഹത്തെ സമീപിക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അങ്ങയുടെ പാട്ടുകൾ വളരെയധികം ഇഷ്ടമാണ്. ഞാൻ അങ്ങയുടെ പാട്ടുകൾ ഒരുപാട് പാടാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഏത് പാട്ടാണ് അയാൾ പാടുന്നത്? അനുരാഗ ഗാനം പോലെ എന്നത് പാടും എന്ന് പറഞ്ഞു. ഉടനെ പുള്ളി പാടി. ഉടനെ ചേട്ടൻ അതിന് മറുപടി പറഞ്ഞതാണ്, വാ തുറക്കരുത്, ഉണ്ണാൻ പോലും.
നീലമല പൂങ്കുയില എന്നുള്ള പാട്ട്. അതിനും എനിക്ക് തോന്നുന്നു ജയേട്ടനൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ആ പാട്ട് ആദ്യം റെക്കോർഡ് ചെയ്തത് SP ബാലസുബ്രഹ്മണ്യത്തിന്റെ ശബ്ദത്തിലാണ്, നിർമ്മാതാവിന്റെ നിർബന്ധപ്രകാരം. പക്ഷെ രാഘവ മാഷ്ക്ക് ജയേട്ടൻ പാടണമെന്നായിരുന്നു.
നീലമല പൂങ്കുയിലേ നീ കൂടെ പോരുന്നു, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകാൽ ഞാൻ മയങ്ങി.
ഭാവഗായകനെ മലയാളിക്ക് സമ്മാനിച്ച വിവിധ സംഗീത സംവിധായകരും ചർച്ചയിൽ കടന്നുവന്നു.
അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
Mathrubhumi managing director MV Shreyams Kumar, Mathrubhumi news executive editor Rajeev Devaraj, unit manager Murali R തുടങ്ങിയവർ ജയചന്ദ്ര സ്മൃതിയിൽ പങ്കെടുത്തു.
ചന്ദന മണമൂറും നിന്ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ.
Mathrubhumi news, Thiruvananthapuram.